നമസ്കാരം. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തിൽ തന്നെ ഇരിക്കുവാൻ സാധിക്കുകയില്ല. സന്തോഷവും ദുഃഖവും വിഷമങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് എല്ലായ്പ്പോഴും സന്തോഷവും ഉണ്ടാവുകയില്ല, എന്നാൽ എല്ലായ്പ്പോഴും ദുഃഖവും ഉണ്ടാവുകയില്ല. ഒരു ദുഃഖമുണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ട്, ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഒരു കുഴിയുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞവർ പോലും ചില അവസരങ്ങളിൽ നമ്മളെ തള്ളിക്കളയാറുണ്ട്. ചില ദുർഘട അവസരങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു താങ്ങായി തണലായി ആരും കൂടെ ഉണ്ടാകാത്ത അവസരങ്ങളിൽ വീണു പോകാറുണ്ട് ചിലർ. ആ സമയങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിൽ ഓർത്തിരിക്കേണ്ടതായ ഒരു മന്ത്രമുണ്ട്. അത് ഭദ്രകാളിയുടെ മന്ത്രമാണ്. നൂറ് ആളുകളുടെ ശക്തി തരുന്ന മന്ത്രമാണ്. നൂറ് ആളുകൾ നമുക്കൊപ്പമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഈ ഒരു മന്ത്രം ഏവരും മനസ്സിൽ പഠിച്ചു വെച്ചേക്കേണ്ട അത്യാവശ്യമാണ്. ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, ഒരുപാട് ബന്ധുക്കൾ നമുക്കുണ്ട് എന്ന് നമ്മളുടെ മനസ്സിൻ്റെ ഒരു തോന്നൽ ചില സമയങ്ങളിൽ പോലും നമ്മൾ നമ്മൾക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ഒരുപാട് ആളുകൾ ഉണ്ടെന്നൊരു തോന്നലാണ്. പക്ഷേ നമ്മളുടേതായ ഒരു വിഷമസന്ധി വരുമ്പോൾ, അല്പം പണം ആവശ്യമായി വരുന്ന സമയത്ത് ഒക്കെ ചിലപ്പോൾ ആരും നമുക്കൊപ്പം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ കൂടെ ഉണ്ടാകുന്നതാരാണ്? ഈ മന്ത്രങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ സമയങ്ങളിൽ നടത്തിയ പ്രാർത്ഥനകളാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഓം ഭദ്രകാളിയെ നമ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഭദ്രകാളി ദേവിയുടെ മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ, അത് സന്തോഷമുള്ളപ്പോഴല്ല സങ്കടമുള്ളപ്പോഴെന്ന് മാത്രമല്ല, എല്ലാ സമയത്തും നിങ്ങളിത് ദിവസം നൂറ്റിയെട്ട് ഉരു എന്ന രീതിയിലൊന്ന് ജപിച്ചു നോക്കിയാട്ടെ, മാറ്റം സുനിശ്ചിതമാണ്. മന്ത്രം ഇപ്രകാരം: കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതൊന്ന് ജപിച്ചു നോക്കിയാട്ടെ, മാറ്റം അനുഭവിച്ചറിയൂ.